വൻ മാറ്റം സ്വർണ്ണവിലയിൽ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. സ്വർണ്ണവില ഭയങ്കരമായ അല്ലെങ്കിൽ അതിദാരുണമായ അല്ലെങ്കിൽ ചിലർക്ക് അതിസന്തോഷപരമായ രീതിയിൽ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നു. ഒരുപാട് ആഴ്ചകൾക്ക് ശേഷം ഗോൾഡ് വീണ്ടും രണ്ടായിരത്തി നാനൂറ് U S dollar international market കുതിച്ചുയർന്ന് കിടക്കുകയാണ്. രണ്ടായിരത്തി നാനൂറ്റാറ് യു എസ് ഡോളർ, രണ്ടായിരത്തി നാനൂറ്റി നാല് യു എസ് ഡോളർ ഈ പരിധിയിലേക്ക് ഗോൾഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സംഭവ സമയത്താണ് ഇത് വന്നിട്ടുള്ളത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലേക്ക് ഇറാനിൽ നിന്ന് മിസൈലുകൾ പോയ സമയത്തും, പിന്നെ ഒന്ന് എന്താ ഇറാൻ പ്രസിഡൻറ്റ്, അത് ആൾ ടൈം ഹൈ വന്നത് Iran president Ebrahim Raisi helicopter ക്രാഷിൽ കൊല്ലപ്പെട്ട ആ സമയത്തുമാണ് ഗോൾഡ് ഇങ്ങനെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ അതിനുശേഷം ഇതാ വീണ്ടും ഗോൾഡ് ഇഗ്നോർ ചെയ്തിട്ടാണ്, എന്ത് ഇഗ്നോർ ചെയ്തിട്ട് പതിനഞ്ചായിരം പതിനഞ്ചായിരം ഡ്രോപ്പ് വന്നിട്ടുണ്ട് വീക്ക്ലി ജോബ്ലെസ് ക്ലെയിംസ്. അതുപോലും ഇഗ്നോർ ചെയ്ത് ഗോൾഡ് ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്നതിന് കാരണം വല്ലാത്ത പ്രശ്നം തന്നെയാണ് മിഡിൽ ഈസ്റ്റിലുള്ളത്. അതായത് ഹമാസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയറിൻ്റെ അപ്ഡേറ്റുകളൊന്നും ഇപ്പോൾ ഗ്രൂപ്പിന് അവരുടെ, അതായത് ഹമാസിന് കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. ആക്രമണങ്ങൾ പല സ്ഥലങ്ങളും നടക്കുകയും ചെയ്യുന്നു, സമാധാനം ഉണ്ടായിട്ടില്ല. ആസ് യൂഷ്വൽ എന്താ വീക്കിൻ്റെ ഈ ഒരു സമയങ്ങളിലേക്ക് എത്തുമ്പോൾ ബുധൻ, വ്യാഴം, വെള്ളി, ശനി അതിലേക്ക് കടക്കുമ്പോൾ സ്വർണ്ണവില കുതിച്ചുയരുന്ന ആസ് യൂഷ്വൽ പാറ്റേൺ തന്നെ ഗോൾഡ് സീസ് ഫെയർ ഇതുവരെ നടക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിൽ നടന്നിട്ടിരിക്കുകയാണ്. ഭയങ്കരമായ ഉയർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ആൾറെഡി സ്വർണ്ണവില എല്ലാവർക്കും അറിയാമല്ലോ, നൂറ്റി ഇരുപത് രൂപ രാവിലെ പവനും പതിനഞ്ച് രൂപ ഗ്രാമിനും കൂടിയിട്ടുണ്ടായിരുന്നു. അതായത് ഗ്രാമിന് ഇപ്പോൾ ആറായിരത്തി എഴുന്നൂറ്റി മുപ്പതും പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതും ആണ്. എങ്കിൽ നാളെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഇപ്പോൾ ഉള്ള അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതിനോട് കൂടി നാളെ മറ്റൊരു സംഖ്യ, അതായത് ചില്ലറ പൈസയല്ല, അഞ്ഞൂറ്റി ഇരുപത് രൂപ നാളെ കൂടിയേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ.